ഹലോ, നമുക്കിന്നൊരു കൂമ്പുതോരൻ വെക്കുന്ന കണ്ടാലോ? ഞാനല്ല കേട്ടോ, അമ്മയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് തോരന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാം. ആദ്യം നമ്മൾ അതിൻ്റെ ആ ഒരു തോലും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുക. അതെടുത്ത് മാറ്റി നമ്മൾ നല്ലോണം അതങ്ങോട്ട് അരിയുക. അരിഞ്ഞിട്ട് അമ്മ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ നാരും കാര്യങ്ങളൊക്കെ എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ സംഭവങ്ങളൊക്കെ നമ്മൾ ചോറ് വയ്ക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ തന്നെ വന്നതങ്ങ് ഉടക്കും. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് വേണം നമ്മളിത് തോരനായിട്ട് വെക്കാൻ. അപ്പോൾ നമ്മൾ നാരും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുന്ന സമയത്ത് ഇതിനകത്തൊരു പൂ കിട്ടുമല്ലോ ഈ ഒരു കൂമ്പിൻ്റെ അകത്ത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനകത്ത് ഈ നമ്മൾക്കിതിനകത്ത് നല്ല മധുരമുള്ള വെള്ളം അതിനകത്ത് കിടക്കുന്നത്. പിന്നെ അത് എൻ്റെ തല കിടക്കുന്ന ആ ഒരു ക്ലിപ്പ് ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് കുത്തി വെച്ചേ കേട്ടോ. അതിപ്പം അതങ്ങനെയാണ്, എവിടെ വേറെ എവിടെ സ്ഥലം ഉണ്ടെങ്കിലും നമ്മുടെ തല കൊണ്ട് അങ്ങോട്ട് കുത്തി വെക്കും. അപ്പോൾ അമ്മ തോരനുള്ളതൊക്കെ അങ്ങനെ സെറ്റാക്കി വെച്ചു. അതിന് ശേഷം നമ്മൾ തേങ്ങ തിരുമ്മി. തേങ്ങ തിരുമ്മിയിട്ട് ശേഷം നമ്മൾ നേരെ നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ഒരു സവാള, പിന്നെ നമുക്ക് എരിവനുസരിച്ചുള്ള പച്ചമുളക് ചേർക്കാം കേട്ടോ. ഇവിടെ നമുക്ക് മൂന്ന് പച്ചമുളക് മതി. നമ്മളതും നമ്മൾ തോലൊക്കെ കളഞ്ഞ് സെറ്റ് കഴുകിയിട്ട് അരിഞ്ഞ് എന്നിട്ട് നമ്മൾ ഈ ഒരു തോരനകത്തോട്ട് നമ്മൾ നേരെ ഈ ഒരു തേങ്ങ തിരുമ്മിയിട്ട് അതിൻ്റെ മണ്ട നമ്മൾ ഈ ഒരു സവാളയും പച്ചമുളകും ഇട്ടു. ഇനി ആവശ്യത്തിന് വേണ്ടുന്ന മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതി അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് ഇളക്കുക. ഉപ്പ് നമുക്കിപ്പോൾ പാകത്തിന് ഇടാം, പിന്നെ വേണമെങ്കിൽ തോരൻ വേവുന്ന സമയത്ത് ഇടാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ നേരെ നല്ല രീതിക്ക് അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് ഇളക്കുക. നമുക്കിനി കടുക് വറുക്കാം. എണ്ണയൊഴിച്ച് കൊച്ചുള്ളി ഇട്ട് കടുകൊക്കെ ഇട്ട് നല്ല രീതി അങ്ങോട്ട് മൂക്കുന്ന വരെ ഇളക്കുക. അതിലോട്ട് നമ്മുടെ ഈ തോരൻ മിക്സ് ചെയ്ത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതി അടിയിൽ നിന്ന് അങ്ങോട്ട് നല്ല രീതി എണ്ണ പിടിക്കുന്ന രീതി അങ്ങോട്ട് ഇളക്കുക. ഇളക്കിയിട്ട് ആവി പിടിക്കാൻ വേണ്ടി അങ്ങോട്ട് പൊത്തി വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അടച്ചു വെക്കാം. അതിന് ശേഷം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇതേപോലെ അങ്ങോട്ട് അടുക്കി പിടിക്കും. ഞങ്ങളുടെ ഇതിപ്പോൾ അടുക്കി പിടിച്ചാണ് ഈ കാണുന്നത്. ഞങ്ങൾ ഇത് വെച്ചാലും മറന്നുപോയി. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണോ? അടുപ്പിലിരുന്ന സാധനം കരിഞ്ഞു പോയി നമ്മളെ മാടി വിളിക്കുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത് തന്നെ. അപ്പോൾ ഇന്നത്തെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.